കാരണം മഴ പെയ്യുമ്പോൾ എല്ലാവരും പെതുക്കെ പോകത്തില്ല. ഈ റോഡിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു ഏരിയ ആണ് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ, അല്ലെങ്കിൽ പുനലൂർ പൊൻകുന്നം ഹൈവേ എന്നും പറയും. അത് നമ്മളൊക്കെ പതിയെ അങ്ങ് പോവുകയാണെങ്കിൽ ആർക്കും ആർക്കും പ്രശ്നമില്ല. പക്ഷേ എല്ലാവരും ഈ മഴ പെയ്യാതെ കിടക്കുമ്പോഴും പോകുന്ന അതേ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. മഴയൊക്കെയാണ് മറ്റുള്ളവർ കണ്ടോ, ഹൈ ബീം ലൈറ്റാ, ഇതൊക്കെ എന്തോ ചെയ്യാൻ. ഇതിനൊക്കെ മറുപടി പറയാൻ പോയാൽ നല്ല ഭാഷയിൽ മറുപടി പറയാൻ പറ്റിയ ആൾക്കാർ വേണം. എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കയറി ലൈറ്റൊക്കെ ഇട്ട് ഒന്ന് ഡിം ചെയ്ത് തന്നാൽ മറ്റുള്ളവർക്കൂടെ ഉപകാരമാകും. കാര്യം ഒരു ജീവൻ അല്ലെ, ചിലപ്പോൾ ഒരു കണ്ണിന് കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ ആയിരിക്കും, കണ്ണാടി വെച്ചൊക്കെ ആയിരിക്കും എല്ലാവരും വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ ഉദ്ദേശിച്ച് ഇങ്ങനെ ഈ ലൈറ്റൊക്കെ വെക്കുന്നവരോട് ഒന്നേ പറയാവുള്ളൂ, ലൈറ്റ് വെച്ചോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഈ റോഡിൽ കൂടെ പോകുന്ന മറ്റ് വണ്ടിക്കാരെ കൂടെ ഒന്ന് പരിഗണിക്കണം എന്നേ എനിക്ക് പറയാവുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മളാരുടെ ഇഷ്ടത്തിൽ കയറി കൈകടത്താൻ വരുന്നില്ല. അതുകൊണ്ട് മഴയൊക്കെ ഉള്ളപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി പെതുക്കെ പോകണം. നമ്മളായിട്ടൊന്നും മേടിച്ചു വെക്കണ്ട, നമുക്ക് വന്നു കയറും. അതാ ഇപ്പോഴത്തെ സാഹചര്യം. അതുകൊണ്ട് പറയുകയാണ്, ഇതിൽ എപ്പോഴാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ചെറിയൊരു വീഡിയോയാ. നമ്മൾ ഈ റോഡിലെ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ള, ആദ്യമായിട്ട് കണ്ടിട്ടൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ഒരു അപേക്ഷയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നാൽ നമ്മളും എന്തെങ്കിലുമൊക്കെ ആയിത്തീരും എപ്പോഴേലുമൊക്കെ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ചാനലിമ്മ കണ്ടുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ ഉപകാരമായിരുന്നു. KSRTC ഒക്കെ വരുന്നത് എത്തി നോക്കി എത്തി നോക്കിയാണ് വരുന്നത്. അതിൻ്റെ ബോഡി ഒരിടത്തും, സോറി കേസ് ഒരിടത്തും ബോഡി വേറെ ഒരിടത്തും എന്നും പറഞ്ഞാൽ പല വണ്ടികളും ചെയ്തു വെച്ചേക്കുന്നത്. ഞാൻ പല വണ്ടികളും നമ്മുടെ അതിൻ്റെ പുറകെ പോകുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഫ്രണ്ട് കാണാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ അറിയാം അത് ചെയ്തേക്കുന്നതിൻ്റെ ഗുണം. പല എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എന്നാലും ഞാനങ്ങ് പറഞ്ഞ.
പറന്നാ വരുന്നത്, ഒരു ശകലം പോലും സ്പീഡ് കുറയ്ക്കത്തില്ല മഴയായാലും. അല്ല, ഈ ഞാൻ കണ്ടത് ഏറ്റവും കൂടുതൽ ഈ പച്ചക്കറി വണ്ടി, അതായത് പിക്കപ്പ് ഉണ്ടല്ലോ മഹീന്ദ്രയുടെ ചെറിയ വണ്ടികൾ, പിന്നെ ഇപ്പം പോയ ദോസ്ത്, അങ്ങനെയൊക്കെയുള്ള വണ്ടികളെ ഈ ലോഡും കൊണ്ട് പോകുന്നവരാ തിരക്കുള്ള സ്ഥലത്തായാലും ഭയങ്കര സ്പീഡിൽ പോകുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പം അവരാണ് ഈ പറഞ്ഞ്, എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ, എല്ലാവരെയും നമ്മൾ പറയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ.